അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും നല്ല ലുക്കായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ sreethu തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുടുംബങ്ങളെയും ചേർത്തിണക്കി ബിഗ് ബോസിൻ്റെ ഒരു സോങ് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ sreethu ഇരിക്കുന്നതാണ്. sreethu Arjun എപ്പോഴും ഇരിക്കുന്ന പ്ലേസാണത്. ആ സ്ഥലത്ത് sreethu മാത്രമാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ടാണ്. ശ്രീതുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കണ്ട് യാത്ര പറയണം, അതേപോലെ തന്നെ വീഡിയോ കാണണം എന്നുള്ളത്. ആ രണ്ട് കാര്യവും ലാലേട്ടൻ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. എല്ലാ ഗ്രാൻഡ് ഫിനാലയിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശ്രീതുവിൻ്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു. ശ്രീതുവിന് ഒരുപാട് സന്തോഷമായി. പിന്നെ sreethu നന്ദി പറയുന്നുണ്ട്, മക്കൾക്ക് നന്ദി പറയുന്നുണ്ട്. എന്നെ ഇവിടെ പിടിച്ച് ഇത്രയും കാലം നിർത്തിയത് മക്കളാണ്. ഈ തൊണ്ണൂറ്റി ഏഴ് ദിവസവും ബിഗ് ബോസ് വീട്ടിൽ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മക്കൾ കാരണമാണ് ഞാൻ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശ്രീതുവിനോട് ലാലേട്ടൻ കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ് sreethu സ്വീകരിച്ചത്. എന്താണെങ്കിലും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് ശ്രീതുവിൻ്റെ ലൈഫിൽ ഗ്രാൻഡ് ഫിനാലയിൽ വെച്ച് ഇങ്ങനൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുൻ്റെയും ജിൻറ്റോൻ്റെയും ലാലേട്ടൻ കൈപിടിച്ച് കൊണ്ടുവരുന്ന ആ വരവിനെ.